നമസ്കാരം. Sreebhadra Jyothisham എല്ലാ ബഹുമാന്യരായ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളാണ്. അതായത് മാർച്ച് മാസം അവസാനം ശനിയുടെ രാശിമാറ്റം, മാർച്ച് 14-ാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റം, അതിനുശേഷം തൊട്ടടുത്ത് തന്നെ നടന്ന രാഹു കേതുക്കളുടെ രാശിമാറ്റം. ഇങ്ങനെ ദീർഘകാലം ഓരോ രാശികളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങൾ അടുത്തടുത്ത സമയങ്ങളിൽ രാശി മാറിയതുകൊണ്ട് മനുഷ്യജീവിതത്തിലും പ്രകൃതിയിലുമൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ, ഒരുപാട് ദുരനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ കൂറിലും പെട്ട ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് ഇത് അനുഭവവേദ്യമാകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുണർതം, പൂയം, ആയില്യം, അതായത് പുണർതത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച കർക്കടക കൂറുകാരുടെ ഫലമാണ് നോക്കാനുള്ളത്. അപ്പോൾ രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ട് പ്രധാനമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പശ്ചാത്തലമായിട്ട് ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാശി മാറ്റങ്ങളും കൂടെ ചേർത്താണ് ഈ ഫലം ചിന്തിച്ചിട്ടുള്ളത്. അപ്പോൾ കർക്കടകക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് രാഹു 9-ൽ നിന്ന് 8ലേക്കും കേതു മൂന്നാം ഭാവത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്കുമാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും സന്തോഷകരമായൊരു ഗ്രഹാവസ്ഥ എന്ന് പറഞ്ഞുകൂടാ. രാഹുവും കേതുവും ഗ്രഹങ്ങളല്ല, നിഴലുകളാണ് എന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രഹങ്ങൾ കൊടിയ പാപഗ്രഹത്തിൻ്റേതായ അവസ്ഥ സൃഷ്ടിക്കുന്നതാണ്. രാഹുവിനെ സംബന്ധിച്ച് ചില ഗുണങ്ങളുള്ളത് എന്താണെന്ന് വെച്ചാൽ ചൊവ്വയെ പോലെ ചില കാര്യങ്ങളിൽ നമുക്ക് അനുകൂല ഫലം നൽകും ചില ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ. ചില ഭാവങ്ങളിൽ നിന്നാൽ വളരെ ദോഷകരമായ ഫലങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ രാഹുവിന് എട്ടാം ഭാവത്തിലെ സഞ്ചാരം എന്ന് പറയുന്നത് അത്ര ഗുണകരമല്ല. അഷ്ടമം എന്ന് പറയുമ്പോഴേ അത് രോഗത്തെയും അപകടങ്ങളെയും വളരെ എക്സ്ട്രീം കേസുകളിലെ മരണത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ് എട്ടാം ഭാവം എന്ന് പറയുന്നത്. അവിടെ ഒരു പാപഗ്രഹം നിൽക്കുന്നത് ഒട്ടും അനുയോജ്യമല്ല. ഈ രണ്ടാം ഭാവത്തിൻ്റെ പ്രത്യേകത, രണ്ടാം ഭാവം ധനത്തിൻ്റെ ഭാവമാണ്, വിദ്യയുടെ ഭാവമാണെന്ന് പറയുന്ന പോലെ തന്നെ മാരകസ്ഥാനവും കൂടിയാണ്. അപ്പോൾ അത് ഈ ജ്യോതിഷ പാഠങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ഞാനത് വ്യക്തമായിട്ട് പറയും എങ്ങനെയാണ് ഈ മാരകസ്ഥാനം എന്നുള്ളത്. അപ്പോൾ ഈ രണ്ടാം ഭാവം എന്ന് പറയുന്നത് പൂർണ്ണമായും അങ്ങോട്ട് ചില കാര്യങ്ങളിൽ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ശുഭഗ്രഹങ്ങളൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. കേതു പോലുള്ള ഗ്രഹങ്ങൾ വരുമ്പം പല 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഗ്രഹം എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് രാഹുവിനെയും കേതുവിനെയും നമ്മൾ ഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാപഗ്രഹം അഷ്ടമത്തിൽ വരുമ്പോൾ, അതായത് രാഹു എട്ടിൽ വന്ന സമയത്ത് കാര്യതടസ്സവും രോഗഭയം അല്ലെ രോഗപീഠ ഉണ്ടാകും, ധനക്ലേശം ഉണ്ടാകും, ഭാഗ്യഭ്രംശം ഉണ്ടാകും. അതോടൊപ്പം തന്നെ മൃത്യുഭയം ഉണ്ടാകും, മരണഭയം, രോഗങ്ങൾ കൂടിയിട്ടോ അല്ലെ മറ്റെന്തെങ്കിലും കാരണവശാലോ, പിന്നെ ഉത്കണ്ഠ, ആധി പിടിക്കുക ചെറിയ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മൾ ശാന്തരായിട്ടിരിക്കാമെന്ന് വിചാരിച്ചാൽ മറ്റുള്ളവർ വന്ന് നമ്മളെ ആധി പിടിപ്പിക്കുക, അയ്യോ അങ്ങനെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും, അങ്ങനെ പറ്റിയാൽ ഇങ്ങനെ നമ്മൾ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ശാന്തരായിരിക്കുന്ന നമ്മളെ ആധി പിടിപ്പിക്കാനായിട്ട് ആൾക്കാർ വരും. അതിനുവേണ്ടി ചിലപ്പോൾ അകന്നു നിന്ന ബന്ധുക്കൾ പോലും വന്ന് നമ്മളെ ആധി പിടിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു കാലമാണ് ഈ രാഹു എട്ടിൽ സഞ്ചരിക്കുന്ന കാലം. അപ്പോൾ ഭാഗ്യഭ്രംശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വളരെ രസകരമായിട്ടത് കാണാൻ പറ്റും. നമ്മുടെ അടുത്തേക്ക് ഭാഗ്യം വന്നെത്തിയ ശേഷം ആരോ തട്ടിത്തെറിപ്പിക്കുന്ന പോലെ അത് മാറിപ്പോവുക. അങ്ങനെയൊക്കെ നമുക്ക്, അതായത് നമ്മൾ പലരും പറയാറില്ലേ, ലോട്ടറി ടിക്കറ്റിൻ്റെ ഒരക്കം കൂടെ മാറിയിരുന്നെങ്കിൽ എനിക്ക് 10 കോടി കിട്ടിയേനെ എന്ന് പറയാറുണ്ടല്ലോ. എന്ന് പറയുന്ന പോലെ വളരെ അടുത്ത് വന്ന ശേഷം ഭാഗ്യം തട്ടിത്തെറിപ്പിച്ച് പോകുന്ന ഒരു, അതിന് ദൃക്സാക്ഷിയായിട്ട് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ ഈ രാഹു എട്ടിൽ സഞ്ചരിക്കുമ്പം ഉണ്ടാകും. ഭാഗ്യഭ്രംശം, വിഷാദചിന്ത, നമുക്കൊരു ഡിപ്രഷൻ പോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. എല്ലാവർക്കുമല്ല. രാഹു ജാതകത്തിൽ വളരെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ, അതായത് 3, 6, 11 തുടങ്ങിയ ഭാവങ്ങളിലാണ് ജനന സമയത്ത് നിൽക്കുന്നതെങ്കിൽ ഈ രാഹു ഗ്രഹചാരവശാൽ വലുതായിട്ട് ഈ ഡിപ്രഷൻസ് ഒന്നും ഉണ്ടാക്കുകയില്ല. ഇനി ജാതകത്തിലും രാഹു ദോഷകാരകനായിട്ടാണ് ഇപ്പോൾ രാഹു അഷ്ടമത്തിലും വന്നിരിക്കുന്ന സമയത്ത് വളരെയേറെ വിഷാദം സൃഷ്ടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. പക്ഷേ മിഥുനത്തിൽ നിൽക്കുന്ന ഈ വ്യാഴം രാഹുവിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് ദോഷത്തെ അല്പം കുറയ്ക്കും. ഈ വ്യാഴത്തിന് നിൽക്കുന്ന രാശിയിൽ നിന്ന് 5ലേക്കും 9ലേക്കും ദൃഷ്ടിയുണ്ട്. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവത്തിലേക്കാണ് ദൃഷ്ടിയുള്ളത്. വ്യാഴത്തിൻ്റെ പ്രത്യേക ദൃഷ്ടി എന്ന് പറയുന്നത് 5ലും 9ലും ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി രാഹുവിന് വരുന്നത് കൊണ്ട് കുറച്ചൊരു ദോഷം കുറയും. ഈ രണ്ടാം ഭാവം എന്ന് പറയുന്നത് വാക്കിൻ്റെ സ്ഥാനമാണ്, വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥാനമാണ്, ധനത്തിൻ്റെ സ്ഥാനമാണ്. നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് ആ കാര്യങ്ങളൊക്കെയാണ്. കുടുംബത്തെയും ഭാര്യയെയും ഒക്കെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു ഭാവം കൂടിയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മുടെ പൂർവ്വ കുടുംബത്തിലേക്കും പോകാം അതുവഴി, അത് ചിന്തിച്ച് പുറകോട്ട് പോകുന്നത്.
അതായത് ഇപ്പം നമ്മൾ പാശ്ചാത്യർ പറയുന്ന പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം പോലെ തന്നെ ജാതകം കൊണ്ട് ചിന്തിച്ച് ചിന്തിച്ച് പുറകോട്ടുള്ള കുടുംബവും എല്ലാം കണ്ടുപിടിക്കാം. അപ്പോൾ അങ്ങനെ ധനം, വിദ്യാഭ്യാസം, കുടുംബം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കും. അവിടെയാണ് കേതു വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് കേതു എന്ന് പറയുന്നത്? വളരെയേറെ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ വാക്കുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകാം, ധനം കൊണ്ട് പ്രശ്നമുണ്ടാകാം, കുടുംബം കൊണ്ട് പ്രശ്നമുണ്ടാകാം, ഭാര്യയെക്കൊണ്ട് പ്രശ്നമുണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത് ഉണ്ടാകുന്നത്. സ്ത്രീകളുടെ കാര്യത്തിൽ ഭർത്താവിനെ അവിടെ കരുതണം. രണ്ടാം ഭാവം, ഏഴാം ഭാവമാണ് നമ്മൾ ദാമ്പത്യത്തെ കരുതുന്നത്, പങ്ക് ബിസിനസ്സിനെയൊക്കെ കരുതുന്നത്. പക്ഷേ ഈ രാശികൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് സൂക്ഷ്മമായിട്ട് ചിന്തിക്കുമ്പം ഈ രണ്ടാം ഭാവത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കർക്കടക്കൂറുകാർക്ക് ശനിയും വ്യാഴവും എങ്ങനെയാണെന്നും കൂടെ നമ്മൾ നോക്കണ്ടേ. കർക്കടക്കൂറിന് ശനി 9-ലും വ്യാഴം 12-ലുമാണ്. അതായത് ശനി മീനത്തിലും വ്യാഴം എവിടെ നിൽക്കുന്നു? മിഥുനത്തിലുമാണ്. അപ്പം ശനി 9-ലും വ്യാഴം 12-ലും. ഈ 12-ലെ വ്യാഴത്തിൻ്റെ പ്രത്യേകത എന്താ? 12-ാം വ്യാഴക്കാരനെന്ന് ജ്യോതിഷത്തിൽ ഒരു ചൊല്ല് തന്നെയുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ മിസറബിളായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച ഒരു കാലം. റിഫേ ദുഃഖം സാത്വസം ദ്രവ്യഹേതു എന്നാണ് ഫലദീപിക പറയുന്നത്. റിഫേ എന്ന് പറഞ്ഞാൽ റിഫം എന്ന് പറഞ്ഞാൽ 12-ാം ഭാവം, ചെലവിൻ്റെ ഭാവമാണ്. ആ ഭാവത്തിൽ വ്യാഴം നിന്നാൽ ദുഃഖമുണ്ട്, ദ്രവ്യഹേതുവായിട്ട് മനോവിഷമവും ഉണ്ടാകും. അതായത് ഏതെങ്കിലും വസ്തുക്കളെ അല്ലെ ധനത്തെ പ്രതി നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകും. ഒരുപാട് ദീനതകൾ വരുന്ന കാലം എന്ന് നമ്മൾ പറഞ്ഞാൽ മതി. ദാരിദ്ര്യവും ദീനതകളും ഒക്കെ വരും. ഇനി 9-ലെ ശനിയാണെങ്കിൽ സമ്മിശ്ര ഫലമാണ് നൽകുന്നത് എന്ന് പറയാം. ഫലദീപിക പറയുന്നത് ദാരിദ്ര്യം ധർമ്മവിഘ്നം പിതൃസമവിലയം നിത്യദുഃഖം ശുഭസ്തേ എന്നാണ് പറയുന്നത്. അതായത് ദാരിദ്ര്യവും ധർമ്മങ്ങൾക്ക് ച്യുതിയും പിതൃസമരായിട്ടുള്ളവർക്ക്, പിതാവിന് തുല്യരായിട്ടുള്ളവരുടെ വിയോഗം, നിത്യദുഃഖം, ഇതാണ് 9-ൽ ശനി സഞ്ചരിക്കുന്ന കാലത്തുള്ള അനുഭവം. ഇനി ശനി 9-ൽ വന്നാൽ പൂർണ്ണമായും ദോഷകരമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഭാഗ്യഭാവത്തിൽ ശനി വരുമ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് ഗുണങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് ഇപ്പം ജോലി സ്ഥലത്തുള്ള ഒരു തർക്കമോ അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് ഒരാളുമായിട്ട് വിരോധം വെച്ചുകൊണ്ടിരിക്കുകയോ, അപ്പോൾ ഒന്നുകിൽ അയാൾ നമ്മളിൽ നിന്ന് മാറിപ്പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ സൗഹൃദമാവുകയോ അങ്ങനെയൊക്കെ സംഭവിക്കാം.
അപ്പം പൊതുവായിട്ടുള്ള പറയുകയാണെങ്കിൽ ധനപരമായിട്ടുള്ള ദാരിദ്ര്യവും ധർമ്മവിഘ്നമൊക്കെയാണ് അവിടെ ഉണ്ടാകുന്നത്. ശനി തരുന്ന ചില പ്രത്യേക ഭാഗ്യങ്ങൾ കിട്ടുകയും ചെയ്യും 9 ഭാഗ്യഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ. അപ്പം ഈ രാഹു പിന്നെ 8-ൽ നിൽക്കുന്നത് കൂടാതെയാണ് ഈ ശനിയുടെ 9-ലെ സ്ഥിതി. ഭാഗ്യഭാവത്തിൽ തടസ്സകാരകനായ ശനി, അതാണ് ജനറലായിട്ടുള്ള അസസ്മെൻറ്റ്. ഭാഗ്യഭാവത്തിൽ തടസ്സം സൃഷ്ടിക്കുന്ന ശനി വന്നിരിക്കുന്നു. പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് തന്നെ, മീനൻ രാശിയിൽ നിൽക്കുകയാണ് ശനി. മീനം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള രാശിയാണ്. അവിടെ ശനി നിൽക്കുന്നത് കൊണ്ട് മാരകദോഷം ശനി ചെയ്യുകയില്ല. അപ്പോൾ ഒരല്പം ഒരു റിലീഫ്, ഒരാശ്വാസം അവിടെ കിട്ടുന്നുണ്ട്. കേതുവിൻ്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി, വ്യാഴം 12-ലും കേതു 2-ലും, അപ്പോൾ രണ്ട് വശത്തും പ്രയാസപ്പെടുന്ന അവസ്ഥയാണ്. അത് ദാരിദ്ര്യത്തിലേക്കും മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കേണ്ടി വരുന്ന ഒരു മനപ്രയാസം, ആ അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുക. കർക്കടക കൂറുകാർ, അതായത് പുണർദത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർ വളരെയേറെ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരോട് പെരുമാറുമ്പോഴാണെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും യാത്ര ചെയ്യുമ്പോഴും എല്ലാം ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. വാഹനം ഡ്രൈവ് ചെയ്യുമ്പോഴും ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിച്ചാൽ അവഗണിക്കാതെ നല്ല ചികിത്സ തേടാനായിട്ട് ശ്രമിക്കണം. സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിക്കണം. ഏറ്റവും പ്രധാനം അതാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിക്കണം. വാഹനവും വീടുമൊക്കെ വാങ്ങുകയാണെങ്കിൽ, സ്ഥലമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ രേഖകൾ കൃത്യമായിട്ട് പരിശോധിച്ച് അതിൽ എക്സ്പെർട്ടായിട്ടുള്ള ഒരാളിനെ കാണിച്ച് ഒന്ന് ഉറപ്പ് വരുത്തിയിട്ടേ വാങ്ങിക്കാവുള്ളൂ. വരവിനേക്കാൾ ചിലവ് കൂടാനുള്ള സാധ്യതയുണ്ട്, കലഹ സാധ്യതയുണ്ട്, ധനനഷ്ട സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ബിസിനസ്സുകളിൽ പണം മുടക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഊഹക്കച്ചവടത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയ സമയമല്ല. നേരത്തെ തന്നെ ആ രംഗത്ത് പരിചയമുണ്ടെങ്കിൽ അല്പം പൈസയൊക്കെ മുടക്കുന്നതിന് ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും പുതുതായിട്ടൊരാളവിടെ ഇറങ്ങാനായിട്ട്, ഒരു കർക്കടകക്കൂറിൽപ്പെട്ട ഒരാൾ പുതിയതായിട്ട് ഊഹക്കച്ചവടത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. സ്വജനങ്ങളുമായിട്ട് കലഹം, സ്വജനകലഹം ഒരു സാധ്യതയുണ്ട്. വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ശത്രുക്കളുടെ ഉപദ്രവമാണ്, ശത്രുദോഷം. ചില ബന്ധുക്കൾ തന്നെ ദോഷം ചെയ്യും എന്നാണ് പറയുന്നത്. ഈ ഗ്രഹസ്ഥിതി വന്നു കഴിയുമ്പോൾ ചില ബന്ധുക്കൾ തന്നെ നമ്മളെ ബുദ്ധിമുട്ടിക്കും. ദോഷം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർ വന്ന് അടിക്കുക ഇടിക്കുകയൊന്നുമല്ല, നമ്മുടെ പല കാര്യങ്ങളിലും കയറി ഇടപെടുകയും നമ്മളെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്ന പല കാര്യങ്ങളിലും ശല്യം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ബന്ധുക്കളും ഈ സമയത്ത് വരാം. അതാണ് ഞാൻ പറഞ്ഞത്, മര്യാദയ്ക്കിരിക്കുന്ന നമ്മളെ കുത്തി ഇളക്കാൻ വേണ്ടി വണ്ടി പിടിച്ച് വരും ചിലപ്പോൾ. സുഹൃത്തുക്കളും ആകാം. പിന്നെ കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകാതെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. അതായത് വിലപ്പെട്ട വസ്തുക്കളൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കണം. യാത്രകളിലൊക്കെ ആഭരണങ്ങളും പണമൊക്കെ സൂക്ഷിച്ചോണം.
പിന്നെ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകും പല വിധത്തിൽ. അത് മറ്റുള്ള ആളുകളുടെ വേർപാട് കൊണ്ടോ സുഹൃത്തുക്കളുടെയൊക്കെ വേർപാടോ അല്ലെങ്കിൽ പിണക്കങ്ങളോ ഒക്കെ നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കും. സഹോദരങ്ങളുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാം, കുടുംബ സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാകാം. എന്താണെങ്കിലും ആ ഒരു ഡിപ്രസ്ഡ് മോഡിലേക്ക്, വളരെ ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാതെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം. ധൈര്യപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. നമ്മൾ ദുഃഖിച്ചിരുന്നതുകൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ ചെയ്തു നോക്കുന്നതല്ലേ അതിൽ നല്ലത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് എത്തിച്ചേരുക. അങ്ങനെ മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുക. യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, പ്രാണായാമം പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ സമ്മർദ്ദം നന്നായിട്ട് കുറയ്ക്കുക. പഴയ കാര്യങ്ങൾ, ദുഃഖകരമായ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പോസിറ്റീവായ കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുക. പിന്നെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കാൻ കുറച്ച് സമയം കണ്ടെത്തണം. നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഉല്ലാസങ്ങളുണ്ടല്ലോ, കൂട്ടുകാരുമൊത്തോ സഹപ്രവർത്തകരുമൊത്തോ ഒക്കെ ഒന്ന് ഉല്ലസിക്കാനുള്ള സമയവും നമ്മൾ കണ്ടെത്തണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പല പ്രലോഭനങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡ്രഗ്സ് സംബന്ധമായിട്ടും അതുപോലെ തന്നെ പഠനത്തിൽ നിന്ന് വിട്ടുനിന്ന് സിനിമ, മറ്റ് കളികളിലേക്കൊക്കെ പോവുക, അങ്ങനെയുള്ള പ്രലോഭനങ്ങൾ പലതും ഈ പുണർതം, പൂയം, ആയില്യ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അനുഭവപ്പെട്ടേക്കാം. അവരുടെ പിയർ ഗ്രൂപ്പിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരിൽപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും ഈ പ്രലോഭനങ്ങളുമായിട്ട് വരുന്നത്. കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്ക് മറ്റു പല രീതിയിലുള്ള പ്രലോഭനങ്ങളും ഉണ്ടാകാം. വളരെ മുതിർന്ന ആൾക്കാർക്ക്, അതായത് പക്വതയൊക്കെ പ്രാപിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പലരും വന്ന് ബിസിനസ്സിലോ അല്ലെങ്കിൽ ഷെയറിലോ ഒക്കെ ഇത്ര മുടക്കാം, ഞാൻ ഇരട്ടിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞുള്ള പ്രലോഭനങ്ങൾ സൃഷ്ടിച്ചേക്കാം. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നന്നായിട്ട് ആലോചിച്ചും അതിനെപ്പറ്റി നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. ഈ പ്രലോഭനങ്ങളിൽ പലതും 90% വ്യാജമായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾ ഒരു എന്തിനെ എതിർക്കാനുള്ളൊരു പ്രവണത ഉണ്ടാകുന്ന കാലമാണ്. അതിനെ ഒന്ന് നിയന്ത്രിക്കുക. എപ്പോഴും നമ്മൾ ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതമാണല്ലോ മനുഷ്യർക്ക് കിട്ടാവുന്നൊരു സുഖം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ജീവനുള്ള കാലത്തെ സ്വർഗ്ഗം എന്ന് പറയുന്നത് എന്താണ്? സന്തോഷമുള്ളൊരു ജീവിതമാണ്. അതിനെ നമ്മൾ തന്നെ മലിനമാക്കാതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് പരിഹാര കർമ്മങ്ങളൂടെ പറഞ്ഞു നിർത്താം. രാഹുദോഷം മാറാൻ വേണ്ടിയിട്ട് സർപ്പദൈവങ്ങൾക്കാണ് വഴിപാട് ചെയ്യേണ്ടത്. സർപ്പക്ഷേത്രത്തിൽ അർച്ചന, അഭിഷേകം, ഇളനീര് കൊണ്ടോ അല്ലെങ്കിൽ എണ്ണ കൊണ്ടുള്ള അഭിഷേകം, പാലഭിഷേകം ഒക്കെ ചെയ്യുക. അതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇനി അതൊന്നും അല്ലെങ്കിൽ ആയില്യ പൂജ നമുക്ക് കൊടുക്കാവുന്നതാണ്. ആ പൂജയുടെ പ്രസാദവും വാങ്ങിക്കണം. ഇതൊന്നും പറ്റാത്തവർക്ക് ഒരു മഞ്ഞൾപ്പൊടി വാങ്ങിച്ച് സമർപ്പിക്കുക, അല്ലെങ്കിൽ വെറ്റിലയും അടയ്ക്കയും നാണയവും കൂടെ ദക്ഷിണ പോലെ സമർപ്പിക്കുക, ഒരു പട്ടും കൂടെ ചേർത്ത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഏതാണ് സിസ്റ്റം എന്ന് വെച്ചാൽ സർപ്പദൈവങ്ങൾക്ക് ആ രീതിയിൽ ഉള്ള വഴിപാടുകൾ ചെയ്യുക. നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിനും കേതുവിനും ദീപം തെളിക്കുക, അർച്ചന ചെയ്യുക.
നവഗ്രഹ സ്തോത്രം നിത്യവും ചൊല്ലുക. പ്രധാനമായിട്ടും രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്തോത്രമെങ്കിലും ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്ത് നവഗ്രഹങ്ങളുടെ എല്ലാവരുടെയും സ്തോത്രം ചൊല്ലുന്നത് നല്ലതാണ്. സ്തോത്രം നമ്മൾ പറയുമ്പോൾ ഒരു പാട്ടാണ് എന്ന് വിചാരിച്ച് സിമ്പിളാക്കണ്ട. അതിനുള്ളിൽ കുറേ അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടത് നന്നായിട്ട് പഠിച്ച് ചൊല്ലുന്നത് എല്ലാവർക്കും ഗുണകരം തന്നെയാണ്. പിന്നെ ശാസ്താവിന് നീരാഞ്ജനം, ശാസ്താവിന് ശനിദോഷം മാറാനുള്ള പൂജകൾ ഒക്കെ ചെയ്യാം. വിഷ്ണു ഭഗവാനെ ദർശനം നടത്തണം, മാസത്തിലൊന്നെങ്കിലും പോകണം. എന്നിട്ട് താമര മുട്ടുകൊണ്ടുള്ള അർച്ചനയോ അല്ലെ തുളസി പൂക്കൾ കൊണ്ടുള്ള അർച്ചനയോ തുളസി മാലയോ എന്തെങ്കിലും സമർപ്പിക്കുക. സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ പാൽപ്പായസമോ അടനേദ്യമോ എന്താണെങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഒരു തുളസി മാലയോ അല്ലെങ്കിൽ തുളസി കൊണ്ടുള്ള അർച്ചനയൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ 10ഓ 15ഓ രൂപയ്ക്ക് കൊടുത്തിട്ടൊരു നെയ്വിളക്കെങ്കിലും വാങ്ങിച്ച് വിഷ്ണു ഭഗവാന്റെ മുമ്പിൽ തെളിയിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ശ്രീകൃഷ്ണ ഭഗവാന് വെണ്ണ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ആ വെണ്ണ പ്രസാദമായിട്ട് കിട്ടും. ഈ വെണ്ണ നമ്മുടെ ബ്രെയിൻ സെൽസിനെ ഉത്തേജിപ്പിക്കുന്നതാണെന്നുള്ളത് നിങ്ങൾക്ക് ഒരുപക്ഷെ വായിച്ചറിവുണ്ടായിരിക്കും. വെണ്ണയിലെ ചില ഘടകങ്ങൾ നമ്മുടെ തലച്ചോറിൻ്റെ സെല്ലുകളെ വളരെ ആക്ടിവേറ്റ് ആക്കും, പഠനത്തിലൊക്കെ വളരെ സ്മൂത്താക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കൃഷ്ണന് നേദിച്ച വെണ്ണ, അതായത് നല്ല വെണ്ണ, പശുവിൻ്റെ കടഞ്ഞെടുത്ത വെണ്ണ, നമ്മൾ പാക്കറ്റ് കിട്ടുന്ന ബട്ടറല്ല, വെണ്ണയായിട്ട് തന്നെ നമ്മൾ ഉള്ള ക്ഷേത്രങ്ങളിൽ വെണ്ണ വാങ്ങിച്ച് സമർപ്പിക്കുക. ആ വെണ്ണ നമ്മൾ കഴിക്കുക, വാങ്ങിച്ച് നേദിച്ച വെണ്ണ കഴിക്കുക. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തലച്ചോറ് തെളിയാനായിട്ട് അല്ലെങ്കിൽ ബുദ്ധി നന്നായിട്ട് തെളിയാനായിട്ട് ഉത്തമമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ മൂന്ന് ഗ്രഹമാറ്റങ്ങളും കൂടെ ചേർത്ത് ചിന്തിക്കുമ്പോൾ കാണുന്ന കാര്യങ്ങൾ. അപ്പോൾ ദുഃഖത്തിലേക്കൊന്നും ആഴ്ന്നു പോകാതെ നല്ല ജീവിതം നയിക്കുക, സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരോടും പരിചയക്കാരോടുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്ത് സഹായിക്കുക, ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും വളരെ നന്മയുണ്ടാകട്ടെ. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വളരെ നന്മയുണ്ടാകട്ടെ. അപ്പോൾ പരിഹാര കർമ്മങ്ങളിൽ ഗണപതിക്കുള്ള പരിഹാരം പറഞ്ഞില്ല. രണ്ടിൽ ധനസ്ഥാനത്ത് കേതു നിൽക്കുന്നതുകൊണ്ട് ഗണപതി ഭഗവാന് ദീപം തെളിക്കുകയും പിറന്നാൾ ദിവസം ഗണപതി ഹോമം നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ജോലിക്കൊക്കെ പോകുന്നവർ ഗണപതി ഭഗവാനും കൂടെ ഒരു വഴിപാട് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.